കണക്കിന് ആളുകൾക്ക് ഓരോ ദിവസവും അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചു കൊടുത്ത വലിയ മഹാനാണ്. ഖുർആൻ ഓതിയിട്ട് അതിന്റെ തഫ്സീർ പറഞ്ഞിട്ട് അതിന്റെ വിശദീകരണം പറഞ്ഞിട്ട് പുഞ്ചിരിയോടുകൂടെയല്ലാതെ വന്യരായ ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ ഉസ്താദിന് പ്രഭാഷണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. 42 വയസ്സ് മാത്രം പ്രായമുള്ള ആ യുവ പണ്ഡിതന് കേരളമൊട്ടും യാത്ര ചെയ്തു. കേരളത്തിന്റെ ഉള്ളിലും പുറത്തും വിദേശ രാജ്യങ്ങളിൽ വരെ അള്ളാന്റെ റസൂലിന്റെ മദ്ഹ് പറഞ്ഞ് എപ്പോഴും മരണത്തെക്കുറിച്ച് പറയുമ്പോ, എപ്പോഴും അതേ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോ ഉസ്താദ് ആദ്യമായി കണ്ണുനീരൊലിപ്പിക്കോ. അത് കാണുന്ന വിശ്വാസികൾ മുഴുവനും കരയും. ഉസ്താദിന്റെ വാതിൽ വന്നിരിക്കുന്ന ഒരു മോമിനായ മനുഷ്യനും അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നതിന്റെ മുമ്പ് ചിന്തിക്കുന്നൊരു ചിന്തയുണ്ട്, എന്താണല്ലാ എന്റെ ജീവിതത്തിന്റെ കഥ, എനിക്കൊന്ന് നന്നാവണല്ലോ. ഈ ഉസ്താദിന്റെ വയല് കേട്ടിട്ട് ആഖിറം ചിന്തിച്ചു പോയി കരഞ്ഞു പോയവരുണ്ട്. എല്ലാ നിലക്കും ഒരു റോൾ മോഡലാക്കേണ്ട വലിയ പണ്ഡിത മഹാനാണ് ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ മരണപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ ശനിയാഴ്ച രാത്രി 11 മണി വരെ വഅള് പറഞ്ഞു ഉസ്താദവറുകള്. എന്നിട്ട് വഅളും കഴിഞ്ഞ് ആ ജന്മനാടല്ലേ, പരിചയക്കാരുണ്ടല്ലോ, 12 മണി കഴിഞ്ഞ് 12:30-യോടടുത്ത സമയത്താണ് അവിടുന്ന് യാത്ര തിരിക്കുന്നത്. വീട്ടിൽ 4 മണിയോടുകൂടെ വീട്ടിലെത്തുകയാണ്. ഒരല്പനേരം ഉറങ്ങിയിട്ട് സ്വന്തം സുബഹിന്റെ സമയത്ത് എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച ഒരല്പനേരം കൂടി ഞാനൊന്ന് വിശ്രമിക്കട്ടെ എന്നും പറഞ്ഞ് ഒന്ന് മയങ്ങാൻ വേണ്ടി കിടന്നതാ. ആ കിടത്തം പാവപ്പെട്ട നമ്മെ അനാഥകളാക്കി. അതിലപ്പുറം 2 വയസ്സ് തികയാത്ത ചെറിയ കുട്ടിയെ യതീമാക്കി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര തിരിച്ചു.
ആര് വാർത്ത കേട്ടോ? വിശ്വസിക്കാൻ പറ്റാതെ വിങ്ങിപ്പൊട്ടിയിട്ടല്ലാതെ ആ വാർത്ത ആർക്കും കേൾക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെയും മിനിഞ്ഞാന്നും നാലാന്നുമൊക്കെ കേരളത്തിലുള്ള സർവപ്രവർത്തകന്മാരുടെയും സർവ ഉമ്മമാരുടെയും നിഷ്പക്ഷമതികളായ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആളുകളുടെയും മൊബൈലിൽ നിങ്ങൾ വീക്ഷിച്ചോ, ഫേസ്ബുക്ക് നിരീക്ഷിച്ചോ, വാട്സപ്പ് സ്റ്റാറ്റസുകൾ നിരീക്ഷിച്ചോ, ബഹുവന്യരായ ഉസ്താദിന്റെ വയലുകളാണ്. എന്തുകൊണ്ടാണ് ആ വയലുകൾ ഇങ്ങനെ വൈറലായത്? ഉസ്താദിന്റെ ഹൃദയശുദ്ധിയാ. നിങ്ങൾക്കറിയോ, എത്ര വൈകി വന്നാലും അള്ളാഹുവിന്റെ ദീന് പറഞ്ഞ് അവിടെ ഒരു വിട്ടുവീഴ്ചയില്ല. ഈ അടുത്തൊരു നിക്കാഹിന്റെ സദസ്സിൽ ഉസ്താദ് പങ്കെടുത്തു. ഉസ്താദിന് അവിടെ ഒരു ഉത്തരവാദിത്വവുമില്ല. ഖതീബ് വേറെ ആളാണ്, അവിടെ നാട്ടുകാരനല്ല. എന്നിട്ടും അതാ അവിടെ പ്രസംഗിച്ച പ്രസംഗത്തില് ഒരു ചരിത്രം പരാമർശിച്ചപ്പോ ആ ചരിത്രത്തിന്റെ ആശയം പറഞ്ഞപ്പോ ആ ആശയത്തിൽ ഒരു ചെറിയ തെറ്റിദ്ധാരണ വരുമോ എന്ന് പേടിച്ചപ്പോ ആരെയും പേടിക്കാതെ എഴുന്നേറ്റ് നിന്നു. ഇപ്പോൾ ഉസ്താദ് പറഞ്ഞ ഈ ചരിത്രത്തിന്റെ വസ്തുത അത് ഇങ്ങനെയാണെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവിടെ ഇരുന്നു. അള്ളാഹുവിന്റെ ദീനല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ലാതെ ജീവിച്ച മഹാനാണ് ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ ഉസ്താദ്. കാസർഗോഡ് ജില്ലയിലെ ഒരു മഹല്ലത്തിലെ ആളുകൾ അനുഭവം പങ്കുവെച്ചത് നമ്മൾ വായിച്ചില്ലേ?